ഈ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം ഇത് ഏത് സമയത്ത് ജപിച്ചാലാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാവുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. പ്രിയ കുടുംബാംഗങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഹിന്ദു ഭവനങ്ങളിൽ എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് നാമജപം എന്ന് പറയുന്നൊരു ചടങ്ങ് നടത്തണം എന്നുള്ളത്. ഇത് പ്രഭാതത്തിലും അതുപോലെ തന്നെ സന്ധ്യക്കും, പ്രഭാതത്തിലെ പ്രാതസന്ധ്യാസമയത്തും സായം സന്ധ്യാസമയത്തും രണ്ട് നേരങ്ങളിൽ ചെയ്യുമ്പോൾ വളരെ ഉത്തമമാണ് എന്നർത്ഥം. എന്നാൽ പല വീടുകളിലും ഈ തരത്തിലുള്ള നാമജപങ്ങൾ വളരെ ഭംഗിയായി നടക്കുമ്പോഴും ചില ഭവനങ്ങളിൽ അതിനൊരു പ്രാധാന്യവുമില്ല, അവർ ജപിക്കാറുമില്ല, അതിനായിട്ട് സമയം കണ്ടെത്താറുമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഹിന്ദുക്കളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രം ചെയ്യാം, ഇല്ലാത്ത ആൾക്കാർ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും അടിച്ചേൽപ്പിക്കാറില്ല. മറ്റു മതസ്ഥരായ ആൾക്കാർ അവർ കൃത്യമായി പറയും, നിങ്ങളത് ചെയ്തിരിക്കണം, ഇല്ലത് ഇങ്ങനെ ചെയ്തിട്ടെങ്കിൽ പാപമാണ്, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് അഞ്ചു നേരം നിസ്കരിക്കണം, അല്ലെങ്കിൽ പള്ളിയിൽ പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറയും. നമ്മളുടെ അടുത്ത് പൂർണ്ണ സ്വാതന്ത്ര്യം, ഒരാളും അടിച്ചേൽപ്പിക്കില്ല. അതുകൊണ്ട് ഹിന്ദുവിൽ നിന്നും ഒരാളെയും പുറത്താക്കാറുമില്ല. നമ്മുടെ ആചാരങ്ങൾ നിങ്ങൾക്ക് യുക്തി എന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാഹചര്യമുണ്ടെങ്കിൽ അതിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ഇല്ലെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പരാതി ഇല്ല എന്നർത്ഥം. ഇവിടെ നമ്മുടെ സന്ധ്യാവേളകളിൽ നമ്മൾ നാമജപം നടത്തുന്ന നിരവധി ആൾക്കാരുണ്ട്. ഈ നാമജപം എന്ന് പറയുമ്പോൾ നമ്മൾ കണക്കാക്കേണ്ടത്, ചില ആൾക്കാർ രാമമന്ത്രമായിരിക്കും ജപിക്കുക, അല്ലെങ്കിൽ ചില പുസ്തകങ്ങൾ പാരായണമായിരിക്കും ചെയ്യുക. നാരായണീയം വായിക്കുന്ന ആൾക്കാരുണ്ടാവും, രാമായണം വായിക്കുന്ന ആൾക്കാരോ ഭാഗവതം വായിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. എന്നാൽ മറ്റു ചിലരാകട്ടെ ചില സഹസ്രനാമങ്ങൾ ജപിക്കും. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങൾ, അല്ലെങ്കിൽ ശിവൻ്റെ ആയിരം നാമങ്ങൾ, ഗണപതിയുടേത്, അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ്റെത്, അല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ, ഇവരൊക്കെ സഹസ്രനാമങ്ങളുണ്ട്. ആ നാമങ്ങൾ ഇങ്ങനെ ജപിച്ചും കൊണ്ടൊരു ആനന്ദ ലബ്ധിയിലേക്ക് അങ്ങനെ മുഴുകുന്ന നിരവധി ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ദേവി മാഹാത്മ്യമൊക്കെ വായിക്കും. എന്നാൽ ശ്രീ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ആ ജഗദംബയുടെ ആയിരം നാമങ്ങൾ പാരായണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഈ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം ഇത് ഏത് സമയത്ത് ജപിച്ചാലാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാവുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ലളിതാ സഹസ്രനാമം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഇടതടവില്ലാതെ നിത്യേന രാവിലെയും വൈകിട്ടും പാരായണം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ കുടുംബം സ്വർഗതുല്യമായി തീരും എന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ അവിടെ ദാരിദ്ര്യമോ കഷ്ടപ്പാടുമോ ദുഃഖമോ ദുരിതങ്ങളോ ഒന്നുമില്ലാത്ത എന്നും സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ആ കുടുംബത്തിലുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ പറയുന്ന ആ ആയിരം നാമങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഉച്ചരിക്കുന്ന അവസരത്തിൽ അതിൻ്റെ അകത്തുണ്ടാകുന്ന തരംഗങ്ങൾ നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയും എന്തെന്നില്ലാത്ത ഒരു ആനന്ദത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് ജപിക്കുമ്പോൾ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എന്താണ്? ഒരിക്കലും തിരക്ക് പിടിച്ചിട്ട് ജപിക്കാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തരുത്. ഇതിനായി സമയം കണ്ടെത്തി സാവകാശത്തിൽ മനസ്സിന് ആനന്ദം തരുന്ന വിധത്തിൽ വേണം നിങ്ങൾ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സിന് ആനന്ദത്തിന് അതിൽ ലയിക്കണം പൂർണ്ണമായിട്ടും. ഈ ലയിക്കുന്ന അവസരത്തിൽ ആ ജഗദമ്പയുടെ രൂപം നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ആവാഹിച്ച് കൊണ്ടുവരണം. ആ ജഗദമ്പയുടെ രൂപം എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ കുടികൊള്ളുന്നു എന്നുള്ള ചിന്ത നമുക്ക് വേണം. ആ തരത്തിൽ വേണം നമ്മൾ ഇത് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജപിക്കാൻ പറ്റുമെങ്കിൽ ഉത്തമം. ഇനിയില്ല, അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സമയം കിട്ടാറില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏതൊക്കെ ദിവസം ഇത് പാരായണം ചെയ്താലാണ് ഗുണം ലഭിക്കുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഗുണകരമായ ഒരു അവസരമാണ് സംക്രമനാളിൽ. എന്താ ഈ സംക്രമം എന്ന് പറഞ്ഞാൽ? സംക്രമം എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുന്നത് എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ മലയാള മാസമുണ്ടല്ലോ, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം എന്നെല്ലാം മറ്റുള്ള മലയാള മാസം നമുക്കറിയാലോ. ഈ മലയാള മാസത്തിൻ്റെ ഒരു മാസത്തിൽ നിന്നും മറ്റൊരു മാസത്തിലേക്ക് മാറുന്നതിൻ്റെ അവസാന ദിവസം എന്ന് വെച്ചാൽ മേടത്തിൻ്റെ അവസാന ദിവസം കഴിഞ്ഞാൽ പിന്നെന്തായി? ഇടവമായി. അപ്പോൾ ഈ മേടത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസത്തിനാണ് സംക്രമം എന്ന് പറയുക. അപ്പോൾ ഈ സംക്രമ നാളുകളിൽ മേടത്തിൻ്റെയും ഇടവത്തിൻ്റെയും മിഥുനത്തിൻ്റെയും കർക്കിടകത്തിൻ്റെയും ഒക്കെ ഓരോ മാസത്തിൽ സംക്രമ നാളുണ്ടാവുമല്ലോ. ആ സംക്രമ നാളിൽ ഇത്തരത്തിൽ നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്, ഗുണകരമാണ് എന്നാണ് പറയുന്നത്. ഇനി ഇത് കൂടാതെ വിഷു എന്ന് പറയുന്ന ഒരു പുണ്യദിനമുണ്ട്. ഈ വിഷുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരു വർഷത്തിൽ നിന്നും മറ്റൊരു വർഷത്തിലേക്ക് കടക്കുന്ന കവാടമാണ്. നേരത്തെ മാസത്തിൻ്റെതാണ് പറഞ്ഞത്, ഇതൊരു വർഷത്തിൻ്റെതാണ്. എന്ന് വെച്ചാൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം വർഷമായി. അപ്പൊ ആ ഇതിൻ്റെ കാലയളവിനെയാണ് ഇവിടെ യുഗാബ്ദം അല്ലെങ്കിൽ കരിവർഷം എന്ന് പറയുന്നത്. ആ കരിവർഷത്തെ ഓരോ സംസ്ഥാനങ്ങളിൽ ഓരോ തരത്തിലാണ് ആഘോഷിക്കുന്നത്. യുഗാബ്ദി എന്ന പേരിലും അതുപോലെ തന്നെ ഈ വർഷപ്രതിപത എന്ന പേരിലും വിഷു എന്ന പേരിലും നമ്മൾ മലയാളികളും ബിഹു എന്ന പേരിൽ ബീഹാറികളും ഒക്കെ ഇത് ആഘോഷിക്കുന്നുണ്ട്.
അപ്പോൾ ആ ദിവസം ഒരു മാറ്റം നടക്കുകയാണ്. ആ ദിവസമാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ഉത്തമമാണ്. അത് കുടുംബസമേതം ചെയ്യുകയാണെങ്കിൽ ഉത്തമം. ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ജപിക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മുടെ കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരും കൂടിയിരുന്ന് ജപിക്കുന്നത് എന്നർത്ഥം. ഇത് കൂടാതെ ഈ വെള്ളിയാഴ്ച ദിവസം അന്ന് സാക്ഷാൽ പരാശക്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ വെള്ളിയാഴ്ച ദിവസവും നമ്മൾക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ അതും ഏറ്റവും ശ്രേഷ്ഠമായിട്ടാണ് കണക്കാക്കുന്നത്. കൂടാതെ പൗർണമി എന്ന് പറയുന്ന തിഥിയുണ്ട്. ഈ പൗർണമി തിഥിയിൽ പൂർണ്ണ ചന്ദ്രൻ അങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ ആ രാത്രി ആ ചന്ദ്രനെ നോക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ ടെറസിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നോക്കിയിരുന്നിട്ട് ഒരു സ്ഥലത്ത് ഭദ്രമായി ഇരുന്ന് കുടുംബാംഗങ്ങളെല്ലാം തന്നെ ആ ചന്ദ്രനെ, പൂർണ്ണചന്ദ്രനെ ഇങ്ങനെ നോക്കി ആ ചന്ദ്രൻ്റെ അകത്ത് സാക്ഷാൽ പരാശക്തിയുള്ളതായി സങ്കല്പിച്ചും കൊണ്ട് ആ ദേവിയെ നോക്കിക്കൊണ്ട് നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ ജപിച്ച് കഴിഞ്ഞിട്ട് നോക്കൂ, എന്തൊരു ആനന്ദമായിരിക്കും അറിയോ? അത് നല്ല താളബോധത്തോടു കൂടി കൃത്യമായി മനസ്സിന് ആനന്ദം തരുന്ന വിധത്തിൽ വേണം ഇത് പാരായണം ചെയ്യാൻ എന്നർത്ഥം. അപ്പോൾ ലളിതാ സഹസ്രനാമം നമുക്ക് ഞാൻ ആദ്യം പറയുന്ന മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിലും ജപിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഉത്തമമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടതെന്നറിയോ, ഈ ലളിതാ സഹസ്രനാമം നമ്മൾ പാരായണം ചെയ്യുന്നിടത്ത് സാക്ഷാൽ ആ ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ ആ പരാശക്തിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം ഇത് ആയിരം നാമങ്ങൾ മാത്രമല്ല, ഇത് ആയിരം മന്ത്രങ്ങൾ കൂടിയാണ് യഥാർത്ഥത്തിൽ. അമ്മയുടെ നാമങ്ങൾ എന്ന് പറഞ്ഞാൽ മന്ത്രം തന്നെയാണ്. അപ്പോൾ ആ മന്ത്രം ജപിക്കുന്നിടത്ത് ആ പരാശക്തിയുടെ സാന്നിധ്യമുണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തടസ്സങ്ങളും നീങ്ങുമെന്നാണ് പറയുന്നത്. ആ സാന്നിധ്യമുള്ളിടത്ത് മറ്റു തടസ്സങ്ങൾ ഉണ്ടാവില്ല. കാരണം എന്താ, ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ നിത്യവും പാരായണം ചെയ്താൽ അത്ര അത്രയും ഉത്തമം എന്ന് പറയാൻ കാരണം. ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമായാലും വിഷയമില്ല. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നെന്നിരിക്കട്ടെ, ഈ കർമ്മം ചെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഈ പറയുന്ന ശ്രീ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം ഒരു തടസ്സവുമില്ലാതെ വളരെ ശ്രേഷ്ഠതയോടുകൂടി മുന്നോട്ട് പോകും, വളരെ ഭംഗിയായി പര്യവസാനിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ഇത് എടുത്തു പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ശബരിമല സർവസ്വം എന്ന് പറയുന്ന പുസ്തക പ്രകാശനത്തിൻ്റെ അന്ന് അവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ഉച്ചഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉച്ചഭക്ഷണം കൊടുത്ത സമയത്ത് ഈ കഴിച്ച എല്ലാവർക്കും അത് വളരെയേറെ ഇഷ്ടപ്പെട്ടു ഭക്ഷണം. അത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്ന ആൾക്കാരായിരുന്നു അന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാവർക്കും കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും പലതരത്തിലുള്ള രുചികളാണ്, പക്ഷേ എല്ലാവർക്കും അത് പൂർണ്ണ തൃപ്തിയായിട്ടുള്ള ഉച്ചഭക്ഷണമാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇതിൻ്റെ പൊരുൾ എന്താണ്? എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം കോട്ടയക്കാരുണ്ട്, തിരുവനന്തപുരക്കാരുണ്ട്, കണ്ണൂർക്കാരുണ്ട്, കാസർഗോഡുകാരുണ്ട്, മലപ്പുറക്കാരുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് ഭക്ഷണം ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. ഞാൻ ആ ഭക്ഷണം ഉണ്ടാക്കിയ വ്യക്തിയെ ഫോണിൽ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ കൂനം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ദേവരാജ് എന്ന് പറയുന്ന ആളാണ് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നത്. ഞാൻ അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഭക്ഷണത്തെ കുറിച്ച് എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്തറിയോ? അത് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ കർപ്പൂരം ചകിരിയിലെടുത്ത് നമ്മൾ അടുപ്പിൽ തീ കൊളുത്തുന്നു, അല്ലെങ്കിൽ ഗ്യാസിൽ തീ കൊളുത്തുന്നു. ഈ ഗ്യാസിൽ തീ കൊളുത്തുന്ന സമയത്ത് നമ്മൾ ഈശ്വരാരാധനയോടുകൂടി ഇതാക്കി പിന്നീട് നമ്മൾ ലളിതാ സഹസ്രനാമം അങ്ങോട്ട് വെക്കും ഒരു ഓഡിയോ ആയിട്ട്. അത് ഈ ഭക്ഷണമായി തീരുന്നത് വരെ ഇതിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഗുണമായിരിക്കും, നമ്മുടെ ഗുണമൊന്നല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ മന്ത്രങ്ങൾക്ക് പരിസരത്തിനെ സ്വാധീനിക്കുവാനുള്ള ശക്തിയുണ്ട് എന്നുള്ളതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കൂടാതെ മറ്റ് പല ഗുണങ്ങളുണ്ട്. നിങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ അറിയോ, നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഭയന്ന് നില നിൽക്കുന്ന ആൾക്കാരാന്നിരിക്കട്ടെ, എന്തെങ്കിലും കണ്ടു പേടിക്കുകയോ അല്ലെങ്കിൽ രാത്രി പുറത്തു പോകുമ്പോഴോ മറ്റെന്തെങ്കിലും പേടിയോ ഭയമോ ഉള്ളവരാണെന്നിരിക്കട്ടെ, അങ്ങനെയുള്ളവരുടെ ആണെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ആ കുട്ടിയുടെ തലയിൽ ഇങ്ങോട്ട് കൈ വെക്കുക. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൈ വെക്കല്ലോ കുട്ടിയുടെ, അത് കൈ വെക്ക പറ്റുമെങ്കിൽ രണ്ട് കൈയും വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ഈ ലളിതാ സഹസ്രനാമം അങ്ങോട്ട് ജപിക്കുക. ആ കുട്ടിയുടെ സകല ഭയവും പോയിട്ട് കുട്ടിക്ക് ഒരു രക്ഷാകവചമായിട്ട് ആ മന്ത്രങ്ങൾ അങ്ങോട്ട് പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, എൻ്റെ അടുത്ത് മറ്റൊരാൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഈ കാര്യം ഒരു പ്രഭാഷണ വേദിയിൽ ഞാൻ മുന്നേ പറഞ്ഞ സമയത്ത് അവർ ഒരു ഒരു മാസത്തിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ വീട്ടിലൊരു കുട്ടിക്ക് ഒരു പനി വന്നു. ഈ പനി വന്ന സമയത്ത് ഈ അമ്മ രാത്രി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, അമ്മ മാത്രമേ ഉള്ളൂ, വാഹനമില്ല. അതുകൊണ്ട് ഈ കുട്ടിയുടെ നെറുകയിൽ ഇങ്ങനെ കൈവച്ചിട്ട് ഈ ലളിതാ സഹസ്രനാമ അമ്മ ഉച്ചത്തിൽ ജപിച്ചു എന്നാണ് പറയുന്നത്. രാവിലെ ആകുമ്പോഴേക്ക് പനി പൂർണ്ണമായിട്ടും പോയി എന്നാണ് പറയുന്നത്. ഇനി ഇത് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാതിരിക്കരുത്. അത് ഒരാൾക്കൊരു അനുഭവം വെച്ചാൽ അവരുടെ വിശ്വാസത്തോടു കൂടി ചെയ്തപ്പോൾ ആ ഈശ്വരാനുഗ്രഹം കൊണ്ട് അവർക്ക് അങ്ങനെ സംഭവിച്ചു. നമ്മൾക്ക് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ആ അതൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് ആരും ചെയ്യണമെന്നില്ല എന്നർത്ഥം. എന്തായാലും അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഈ ഒരു അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ടായി. കാരണം ഇത് പലർക്കും പലതരത്തിൽ ഗുണമുണ്ടായല്ലോ എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇത് തന്നെ നമുക്ക് തലവേദന വന്നാൽ, ഒരാൾക്ക് തലവേദന വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ തലയിൽ ഇതേപോലെ നമ്മൾ കൈവച്ചിട്ടൊന്ന് ചെയ്തു നോക്കൂ, വളരെയേറെ ഗുണമുണ്ടാകും എന്നാണ് പറയുന്നത്.
ഇത് ഇത്തരത്തിൽ മാത്രമല്ല കേട്ടോ, ഇത് ശരീരത്തിൽ ചർമ്മരോഗമുള്ള ആൾക്കാർ, നിങ്ങൾ മറ്റുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ തന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഭസ്മം കയ്യിലെടുത്ത് ആ ഭസ്മത്തിൻ്റെ ഉള്ളിലേക്ക് കൈ ഇറക്കി വെച്ചിട്ട്, എന്നിട്ട് നിങ്ങൾ കൈ ഒരു ഈ പാത്രത്തിൽ, ഒരു ഇലയിലോ പാത്രത്തിലോ ഭസ്മം എടുക്കുക, അത് ഒരു കൈ ഭസ്മത്തിൽ ഇറക്കി വെച്ചിട്ട് നിങ്ങൾ ഈ ലളിതാ സഹസ്രനാമം ജപിച്ചു നോക്കൂ. എന്നിട്ട് കൃത്യമായി ജപിച്ചതിന് ശേഷം ഈ ഭസ്മം ആ ചർമ്മരോഗം ഉള്ളിടത്തൊന്ന് തടവി നോക്കൂ. നിത്യേന ചെയ്യണം കേട്ടോ. ഭസ്മം കൂടുതലായിട്ടൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ വീട്ടിൽ നിന്നും അടുപ്പിൽ കത്തിച്ച ചാരമെടുത്താലും മതി. എന്നിട്ട് ആ ശരീരത്തിലൊന്ന് പൂശി നോക്കൂ. തുടർച്ചയായിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസം ചെയ്തു നോക്കൂ. എന്തായിരിക്കും അനുഭവം എന്ന് നിങ്ങൾക്ക് നേരിട്ടറിയാൻ പറ്റും. നിങ്ങൾ ചികിത്സയൊക്കെ അതിൻ്റെ രീതിയിൽ നടത്തിക്കോളൂ, പക്ഷേ ഇത് ഏറ്റവും നല്ല ഒരു ചികിത്സാ സമ്പ്രദായം, ഔഷധം കൂടിയാണ് ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് കണ്ണുകൊള്ളുക, കരിനോക്ക് എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്, ദൃക്ദോഷം. ചില ആൾക്കാർ ഇങ്ങനെ ഒരാളെ കണ്ണുകൊണ്ടതിന് ശേഷം അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് ഈ ഉഴിഞ്ഞിടാറുണ്ട്. ഈ ഉഴിഞ്ഞിടുന്നതിന് പകരം നിങ്ങൾ ഇവരുടെ ശരീരത്തിൽ കൈവച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒക്കെ നിങ്ങൾക്ക് ഈ ലളിതാ സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ ആ കണ്ണേറും അതുപോലെ ദൃക്ദോഷമൊക്കെ തന്നെ ഇല്ലാതെയാകും എന്നും കൂടി പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ആൾക്കാരുടെ അനുഭവം കൊണ്ട് പല ആൾക്കാരുമായി ചർച്ച ചെയ്തപ്പോൾ അവരിൽ നിന്നും കിട്ടിയ അറിവുകളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഇത് എനിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് കരുതി നിങ്ങൾ ഇതാണ്ട്, നിങ്ങൾ വിശ്വാസത്തോടുകൂടി വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ എന്നർത്ഥം. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മറ്റൊരു കാര്യം കൂടി പറയുന്നത് കേൾക്കുന്നു. എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് കുട്ടികളില്ലാത്ത ആൾക്കാരുണ്ട് എന്നിരിക്കട്ടെ, ഒരു ചികിത്സ നടത്തിയിട്ടും അതിന് ഫലമുണ്ടാകുന്നില്ല എന്നിരിക്കട്ടെ, അങ്ങനെയുള്ള ആൾക്കാരും ഇത്തരത്തിൽ നെയ്യ് എടുത്തിട്ട്, പശുവിൻ നെയ്യ് എടുത്തിട്ട് അതിൽ നമ്മൾ ഈ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ അത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ പറയുന്ന ലളിതാ സഹസ്രനാമം നിത്യേന ജപിച്ചും കൊണ്ട് അത് സേവിക്കുകയാണെങ്കിൽ അതിലും ഗുണം കിട്ടുന്നു എന്നുള്ളത് ചില ആൾക്കാരുടെ അഭിപ്രായത്തിൽ പറയുന്നത് കേൾക്കാം. ഓരോ ആൾക്കാരുടെ അനുഭവമാണ്. ഏതായാലും ലളിതാ സഹസ്രനാമം നമുക്കൊരിക്കലും ദോഷം ചെയ്യില്ല, ഗുണം മാത്രമേ ചെയ്യൂ. നിങ്ങൾക്കെന്ത് ചെയ്യാം? ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ധന്യമാകും, നിങ്ങളുടെ ജീവിതം സ്വർഗമാകും. അതിനായിട്ട് ആ ആദ്യ പരാശക്തിയായിട്ടുള്ള ജഗദമ്പയുടെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ രേഖപ്പെടുത്താം. നമ്മുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ അവിടെ രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള മറ്റു പല വീഡിയോകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.